ലോകമെമ്പാടുമുള്ള വിദേശികളായ ശ്രീകൃഷ്ണ ഭക്തർ അതിഗംഭീരമായ ജന്മാഷ്ടമി ആഘോഷിച്ചു. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ലഭിച്ചിട്ടുണ്ട്. France, Germany, Switzerland, America, Australia, New Zealand, Hong Kong, China, Japan, Kazakhstan, Morocco, Russia എന്നുവേണ്ട എന്തിന് ഇസ്രയേലിലും ഉക്രൈനിലും വരെ വിദേശികളായ ശ്രീകൃഷ്ണ ഭക്തർ ജന്മാഷ്ടമി ആഘോഷിച്ചു. ഇസ്രയേലിൽ യുദ്ധമൊക്കെ ആണെങ്കിലും അവിടെയും ഭഗവാൻ കൃഷ്ണനെ ഇഷ്ടപ്പെടുന്ന വിദേശികളുണ്ട്. സനാതന ധർമ്മം തുടരുന്നവരുണ്ട്. ഇസ്കോൺ അഥവാ International Society for Krishna Consciousness അഥവാ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന് കീഴിലുള്ള ഇസ്രയേലികളായ ഇവരും ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷിച്ചു. ഇന്ത്യയിലുള്ളതിനേക്കാൾ ഗംഭീര ആഘോഷമാണ് വിദേശങ്ങളിലുള്ള ഹരേ കൃഷ്ണ ക്ഷേത്രങ്ങളിൽ. ഈ വിദേശികൾ അതിമനോഹരമായ ഇന്ത്യൻ വസ്ത്രങ്ങളായ സാരിയും ധാവണിയും കുർത്തയും ഒക്കെ ധരിച്ച് ഭജനകൾ പാടി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിഗ്രഹത്തിന് മുന്നിൽ ഡാൻസ് ചെയ്ത് ഒരു വലിയ മഹോത്സവം തന്നെയാണ് അവർക്ക് അഷ്ടമി രോഹിണി ദിവസം. അഷ്ടമി രോഹിണി ദിവസത്തിൽ ഇവർ ഭൂരിഭാഗം പേരും ദിവസം മുഴുവൻ ഉപവാസം ചെയ്ത് ഭഗവാനെ പ്രാർത്ഥിച്ച് ഭജനയിരുന്ന് ആഘോഷിക്കുന്നു. അർദ്ധരാത്രിയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ച സമയത്ത് അവർ വലിയ വലിയ ആഘോഷങ്ങൾ നടത്തുന്നു. ജന്മാഷ്ടമി ദിവസം അർദ്ധരാത്രിക്കാണ് ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ നട തുറന്നത്. നട തുറക്കുമ്പോൾ ഗംഭീരമായ വേഷവിധാനങ്ങളും ആഭരണങ്ങളും മറ്റു മനോഹരമായ ഡെക്കറേഷൻസും ഒക്കെയായി ഭഗവാന്റെ വിഗ്രഹങ്ങളും അതിമനോഹരമായി ഇവർ ഒരുക്കും. അതുകൂടാതെ ഭഗവാനെ വളരെ ഭംഗിയുള്ള ഡെക്കറേഷൻ ചെയ്ത വലിയ കേക്കുകളും ഇവർ ഉണ്ടാക്കും. ജന്മാഷ്ടമിക്ക് ഭഗവാനിടാൻ പുതിയ ഭംഗിയുള്ള ഡ്രസ്സ് ഇവർ ഡിസൈൻ ചെയ്തിരുന്നു. ഭഗവാനിടുന്ന ഓരോ ഡ്രസ്സിനും പലപ്പോഴും ലക്ഷക്കണക്കിന് രൂപയാണ് വില. ഭഗവാന്റെ ഡ്രസ്സും ആഭരണങ്ങളുമെല്ലാം ഭക്തന്മാർ സന്തോഷത്തോടെ ഡൊണേറ്റ് ചെയ്യുന്നതാണ്. അഷ്ടമി രോഹിണിയുടെ ദിവസം ഇവർ ഒരുപാട് ഗിഫ്റ്റ് കൊടുക്കും. ഭഗവാനിടാൻ ഇഷ്ടംപോലെ മാലകൾ, വളകൾ, മറ്റ് ആഭരണങ്ങൾ, ഭഗവാന് കളിക്കാൻ കളിപ്പാട്ടങ്ങൾ, ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള മറ്റ് സാധനങ്ങളൊക്കെ ഒരുപാട് ഗിഫ്റ്റായിട്ട് അവർ ഇവിടെ കരുതി വെക്കും. ഭഗവാൻ ശ്രീകൃഷ്ണന് ഹാപ്പി ബർത്ത്ഡേ മെസ്സേജ് എഴുതിയ ഇഷ്ടംപോലെ ബർത്ത്ഡേ കാർഡ്സും ഇവർ കൊടുക്കാറുണ്ട്. ഈ കേക്കുകൾ ജന്മാഷ്ടമിയുടെ വലിയൊരു പ്രത്യേകതയാണ് കേട്ടോ. ഈ വർഷത്തെ ജന്മാഷ്ടമിക്ക് യു കെ ക്ഷേത്രത്തിൽ ഒരുക്കിയ കേക്കുകളുടെ ഫോട്ടോകൾ പ്രേക്ഷകർക്ക് കാണാം. ഇവർ ഭഗവാന്റെ പലതരത്തിലുള്ള ലീലകളാണ് ഈ കേക്കുകളിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൃഷ്ണനും ബലരാമനും ഗോപസ്ത്രീകളും ഗോപന്മാരും ഭഗവാന്റെ പശുക്കളും കാളിയമർദ്ദനവും ഭഗവാൻ മണ്ണ് തിന്നുന്നതും ചേലമോഷ്ടിക്കുന്നതും ശ്രീരാമനും സീതയും ഹനുമാനും ലക്ഷ്മണനും വാനരന്മാരും കുരുക്ഷേത്ര യുദ്ധവുമൊക്കെ ഇവർ കേക്കുകളിൽ ഡിസൈൻ ആക്കാറുണ്ട്. ഓർക്കണം, ഈ കേക്കുകളൊന്നും മുട്ട ചേർക്കാത്തവയാണ്. കാരണം ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്യുവർ വെജിറ്റേറിയൻ ആണല്ലോ. ഈ കേക്കുകളിൽ അവർ ചോക്ലേറ്റും ചേർക്കാ ചേർക്കാറില്ല. കാരണം ഭഗവാൻ ചോക്ലേറ്റ് കഴിക്കാറില്ല എന്നാണ് വിശ്വാസം. അങ്ങനെ ഭഗവാൻ ഇഷ്ടമുള്ള സാധനങ്ങൾ മാത്രം ചേർത്ത് അവർ അതിമനോഹരമായ കേക്കുകൾ ഉണ്ടാക്കി ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ നേദിക്കുന്നു. അതുകൂടാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നൂറ്റിയെട്ട് വിഭവങ്ങളും ഇവർ ഒരുക്കുന്നു. അഷ്ടമി രോഹിണിയുടെ അന്ന് രാത്രി ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ ധാരാളം സമ്മാനങ്ങൾ, ബർത്ത്ഡേ കാർഡ്, ഒരുപാട് കേക്കുകൾ, കൂടാതെ ഈ നൂറ്റിയെട്ട് വിഭവങ്ങളും വളരെ സന്തോഷത്തോടെ ഒരുക്കി വെച്ച് അവർ ഭഗവാന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നു.
പശുക്കളെ ഭഗവാന് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഹരേ കൃഷ്ണ ക്ഷേത്രങ്ങളിലെ ഗോശാലകളിലും വലിയ ആഘോഷമാണ്. പശുക്കളെയും കാളകളെയും അണിയിച്ചൊരുക്കി കാളവണ്ടിയിൽ ഭഗവാന്റെ വിഗ്രഹം ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കുന്നതാണ് മറ്റൊരു ചടങ്ങ്. അത് പകൽ സമയത്താണ് നടക്കുക. പക്ഷേ രാത്രിയാണ് യഥാർത്ഥത്തിലുള്ള ആഘോഷം. ഈ ക്ഷേത്രങ്ങളിൽ സേവ നടത്താൻ വിദേശികൾ ക്യൂ ആയി നിൽക്കുകയാണ്. എല്ലാവരും ചോദിക്കുന്നത് എന്ത് സേവയാണ് ചെയ്യേണ്ടത് എന്ന്. Nuclear scientist, P H D engineers, doctors, bankers, athletes, musicians തുടങ്ങി വളരെ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ഈ മനുഷ്യരൊക്കെ ഇവിടെ വന്ന് ഭഗവാനു വേണ്ടി സന്തോഷത്തോടെ നിലം തുടയ്ക്കുന്നു, പാത്രം കഴുകുന്നു, ഗോശാലയിൽ ചാണകം വാരുന്നു. അതും എല്ലാവരും വിദേശികൾ. French, Spanish, Portuguese, Italian, Chinese, Japanese, check, എന്തിന് അറബിയിൽ വരെ കൃഷ്ണനും ബലരാമനും ശ്രീരാമനും സീതയ്ക്കും ഹനുമാനും ഒക്കെ ജയ് വിളിക്കുന്നു. ലോകമെമ്പാടും എന്ന് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ ഇത്. ഇവരുടെ സംസ്കാരം ശരിക്കും രാമായണത്തിലെ മഹാഭാരതത്തിലെയോ ശരിക്കുമുള്ള ആർഷഭാരതത്തിലെ സംസ്കാരം തന്നെയാണ്. നമ്മുടെ കേരളത്തിലും ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന് ക്ഷേത്രങ്ങളുണ്ട്. അവിടെയും അന്നദാനം തുടങ്ങി വളരെയധികം ചാരിറ്റബിൾ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. ജന്മാഷ്ടമിയോടനുബന്ധിച്ച് വയനാട്, തിരുവല്ല, പിന്നെ തിരുവനന്തപുരത്ത് പല സ്ഥലങ്ങളിലും പല അനാഥാലയങ്ങളിലും ബ്രാഹ്മണ സത്രം, അതുപോലെ തിരുവനന്തപുരത്തെ റീജിയണൽ ക്യാൻസർ സെന്റർ തുടങ്ങി പല സ്ഥലങ്ങളിലായി ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ ജന്മാഷ്ടമി ദിനത്തിൽ അന്നദാനമൊക്കെ നടത്തി. അതുപോലെ തന്നെ ട്രിവാൻഡ്രം ആർ സി സിയുടെ മുൻപിൽ എന്നും അന്നദാനം നടക്കുന്നുണ്ട്. വയനാട്ടിലും ദുരന്തമുണ്ടായപ്പോൾ അവിടെയുള്ളവരെ സഹായിക്കാൻ ഹരേ കൃഷ്ണ ഭക്തന്മാർ അവിടെ ഉണ്ടായിരുന്നു. കേരളത്തിൽ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന് തിരുവനന്തപുരത്ത് രണ്ട് ക്ഷേത്രങ്ങളും തൃശ്ശൂർ ഒരു ക്ഷേത്രവും അതുകൂടാതെ ഒട്ടനവധി സെന്ററുകളുമുണ്ട്. News desk Karma News.